ലോകത്തിന്റെ ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ എല്ലാം ഗാന്ധി മാർഗ റോഡുകളും ഗാന്ധിയുടെ പ്രതിമകളും എല്ലാ രാജ്യങ്ങളിലും നമുക്ക് കാണാം. ലോകത്ത് ഇതുപോലൊരു വ്യക്തിയുടെ പേരിലുള്ള സ്മാരകങ്ങൾ നമുക്ക് ഒരിടത്തും കാണാൻ സാധ്യമല്ല.
മൈക്കുകൾ താത്തു പോയി.
ഗാന്ധിജിയെ പറ്റി എഴുതിയ പുസ്തകങ്ങൾ ആ ലക്ഷക്കണക്കിന് ആളുകൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ്, കോടിക്കണക്കിന് ആളുകളുടെ കൈകളിലുള്ള പുസ്തകങ്ങളാണ്.
മൈക്ക് താത്തു വെക്ക്.
രാഷ്ട്രപിതാവായ മഹാത്മജി ഗാന്ധി സിനിമ വന്ന ശേഷമാണ് അദ്ദേഹത്തെ ലോകരാജ്യങ്ങൾ അറിഞ്ഞത് എന്ന് മഹാത്മാഗാന്ധിയെ പറ്റി പറഞ്ഞത് മോഡി പിൻവലിക്കണം.
മൈക്കിൽ കാണിച്ചാൽ നിന്റെ ഓടി കയറി
അദ്ദേഹം ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. വാസ്തവത്തിൽ ഇതൊരു ഗാന്ധി നിന്ദയാണ്. ഗോഡ്സെയുടെ പ്രേതം ഇപ്പോഴും അദ്ദേഹത്തെ പിടികൂടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗോഡ്സെയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്ന നരേന്ദ്രമോദി ഇതല്ല ഇതിനപ്പുറവും പറയും.
അതിലെ അതിലെ
അപ്പോൾ ഈ ഗാന്ധി നിന്ദ അവസാനിപ്പിക്കാൻ ബി ജെ പി തയ്യാറുണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് രാഷ്ട്രപിതാവിനെ പറ്റി ഇത് പറഞ്ഞത്. ഇത് പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറയാൻ പ്രധാനമന്ത്രി തയ്യാറാണ്.
ശ്രീജ.
തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വരാൻ പോവാണ്. ഇരുപതിൽ ഇരുപത് എന്ന ഇപ്പോഴും ഉണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വിധിയെഴുത്ത് നടത്തും. കോൺഗ്രസിനും യു ഡി എഫിനും ഇരുപതിൽ ഇരുപത് സീറ്റും നേടാൻ കഴിയുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്.
ഈ ഒരു കാര്യം കൂടി, ഇന്ന് എ കെ ബാലന്റെ ഒരു പ്രതികരണം റിപ്പോർട്ടർ ചാനലിൽ കിട്ടിയത്, ഇവിടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് U D F, R S S, മുസ്ലിം മത തീവ്ര സംഘടന, അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടായി.
ഇതിനെ
തൃശ്ശൂരിലെ vote B J P, Congress vote B J പിക്ക് സുരേഷ് ഗോപിക്ക് കിട്ടി, അതിന് പാലക്കാട് മറിച്ച് കിട്ടി.
K വേറെ കൊണ്ടുപോകണം. ഞാൻ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചേക്കുന്നത് തല മാത്രം വെച്ചു കൊടുത്തല്ലേ.
അങ്ങനെ ഒരു കൂട്ടുകെട്ട് പ്രവർത്തിച്ചു എന്നതാണ് ആരോപണം എ കെ ബാലൻ.
പാലക്കാട് തോക്കുമെന്ന് ബാലൻ സമ്മതിച്ചിരിക്കുകയാണ്. പാലക്കാട് തോക്കുന്ന അദ്ദേഹം സമ്മതിച്ചല്ലോ. കൂട്ടുകെട്ട് ബി ജെ പിയുമായി യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് സി പി എമ്മിനായിരുന്നു. കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്ന സി പി എമ്മിന്റെ ലക്ഷ്യം അത് ബി ജെ പിയുമായി ചേർന്നുള്ള ഒന്നായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഇവിടെ ഐക്യമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി കേരളത്തിലും അതുണ്ടായി. പക്ഷേ സി പി എമ്മും ബി ജെ പിയുമായി കൂട്ടുകെട്ടിയാൽ പോലും കേരളത്തിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും നേടുന്ന അവസ്ഥാവിശേഷം നിലവിലുണ്ട്.
ഒരു കാര്യം കൂടി എ കെ ബാലൻ പറഞ്ഞത്, മുസ്ലിം ലീഗിന്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗിനെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയും റാഞ്ചിയിരിക്കുകയാണ്, അവരുടെ കയ്യിലാണ് ഈ പാർട്ടിയുള്ളത്.
അതൊക്കെ വളരെ തെറ്റായ പ്രചരണമാണ്. മുന്തിരിങ്ങ പുളിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മനസ്സിലായല്ലോ. ലീഗ് യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകമാണ്. ലീഗ് എന്നും മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ്. അവർക്ക് ഒരു തീവ്രവാദ സംഘടനകളുമായിട്ടും ബന്ധമില്ല. അവരെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും സംഘടനകളെയും എല്ലാം തള്ളിപ്പറഞ്ഞിട്ടുള്ള ചരിത്രമാണ് കേരളത്തിലുള്ളത്.
ഈ ശശി തരൂരിന്റെ
സ്വർണവുമായി പിടിയിലായ സംഭവം
അതിന് ശശി തരൂരിന് എന്ത് പങ്കാണുള്ളത്? അദ്ദേഹത്തിന് ഒരു part time P A P A ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നിയമപരമായി ശിക്ഷിക്കുകയാണ് വേണ്ടത്. അതിന് ശശി തരൂരിന് എന്ത് ബന്ധമാണുള്ളത്? നമ്മുടെ ആരുടെയും ഒരു പി എ ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയുന്നതിനകത്ത് എന്ത് അർത്ഥമാണ്?
പക്ഷെ ഈ നീതി പിണറായി വിജയന് കിട്ടിയില്ല എന്നാണ് ആരോപണം.
പിണറായി വിജയൻ നേരിട്ട് ഇതൊക്കെ ചെയ്തതാണ്.
അതിലെന്താ
പിണറായി വിജയൻ വിജയന്റെ അത് പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കുന്ന വ്യക്തി സ്വർണ്ണക്കള്ളക്കടത്തിന് പൂർണ്ണമായി സഹായിച്ചു. എന്നിട്ട് മുഖ്യമന്ത്രി ആ വ്യക്തിയെ സഹായിച്ചു.
ഈ പി എ നേരിട്ട് അല്ല,
ശിവശങ്കരനെ, അല്ല ഒരു
അല്ല, ഇത്
ഇത് പി എ നേരിട്ടല്ലേ?
മിനിറ്റ്, ശിവശങ്കരനെ വെള്ളപൂശി. ഞാൻ അന്ന് ആരോപണം ഉന്നയിച്ച സന്ദർഭത്തിൽ I A S ഉദ്യോഗസ്ഥന്മാരുടെ മാനസികാവസ്ഥ, അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കാനാണ് ഞാൻ ചെയ്യുന്നതെന്നാണ്. നിങ്ങൾ പഴയ ബൈറ്റെടുത്ത് നോക്കുക.
ഈ പി എ നേരിട്ടല്ലേ?
ഇവിടെ ഇവിടെ ആരും ന്യായീകരിച്ചിട്ടില്ലല്ലോ.
സ്വർണ്ണക്കടത്തിലുള്ളത് ആരോപണം മാത്രമാണ്.
അല്ല, ഇവിടെ ഈ സ്വർണ്ണക്കടത്ത്
അപ്പൊ ഇത് ഒരു അഞ്ഞൂറ് ഗ്രാം പരിധിയിലധികം സ്വർണം കയ്യിൽ വെച്ചതിനെ അറസ്റ്റ് ചെയ്യുകയും അത് തുടർ നടപടികൾ എടുക്കുകയും ചെയ്ത സംഭവമാണ്. മാത്രമല്ല, ശശി തരൂർ എം പിയുടെ പ്രിവിലേജ് കൂടി ഉപയോഗപ്പെടുത്തിയാണ് അദ്ദേഹം എയർപോർട്ടിൽ പ്രവേശിച്ചത് എന്നതടക്കമുള്ളതാണ് ആരോപണങ്ങൾ.
ശശി തരൂർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനൊരു ബന്ധവുമില്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നിയമത്തിന്റെ വഴിയിലൂടെ പോകുമെന്ന കാര്യത്തിലും അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ശശി തരൂരിന് അതിനകത്തൊന്നും ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ ഇതിന്റെ പേരിൽ തകർക്കാമെന്ന് സി പി എമ്മോ മറ്റാരും കരുതുകയും വേണ്ട.
ഈ എക്സാലോജിക്കിനെ സംബന്ധിച്ചുള്ള പുതിയ ആരോപണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, പി ഡബ്ല്യു സി ഉൾപ്പെടെയുള്ള ധാരാളം ഇത്തരം ഏജൻസികളുമായിട്ട് ഗവൺമെന്റ് ഉണ്ടാക്കിയ സഖ്യം അല്ലെങ്കിൽ ഗവൺമെന്റ് കൊടുത്ത കോൺട്രാക്റ്റുകൾ അതെല്ലാം അഴിമതിക്കുള്ളത് തന്നെയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ രണ്ട് കമ്പനികൾ രണ്ടാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, അത് പരിശോധിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്താണ് ഈ പി ഡബ്ല്യു സി ഉൾപ്പെടെ കെ പി എം ജി ഉൾപ്പെടെ ധാരാളം കൺസൾട്ടിങ് ഏജൻസികളെ നിയോഗിച്ചത്. അതൊക്കെ ദുരൂഹമായിരുന്നു. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അന്ന് ഗവൺമെന്റ് അതെല്ലാം പിൻവലിച്ചു പോകേണ്ടി വന്നു. ഈ സെക്രട്ടേറിയറ്റിനകത്ത് പി ഡബ്ല്യു സിക്ക് ഒരു റൂം കൊടുക്കണം എന്ന് ജി എ ഡി സെക്രട്ടറി അന്ന് എഴുതിയ ഫയല് പോലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. അപ്പൊ ഇത്തരം കൺസൾട്ടിങ് ഏജൻസികളെ കൊണ്ട് കമ്മീഷൻ വാങ്ങുന്ന ഒരു നടപടി കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം.
ഈ എക്സാലോജിക് കൺസൾട്ടിങ്ങിന് വീണ വിജയനുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളത് കൺസൾട്ടിങ്ങിന്റെ ഔദ്യോഗികമായിട്ടുള്ള വേർഷൻ തന്നെയാണ്.
അതേ ഞാൻ പറഞ്ഞത് പരിശോധന, എനിക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല, അത് പരിശോധിക്കപ്പെടും.